കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ച ഓണം ഫെസ്റ്റ് 2025 സംഘടിപ്പിക്കുന്നു. മേളയുടെ ഉദ്ഘാടനം ആഗസ്റ്റ് 31-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രത്യേകം സജ്ജീകരിച്ച പ്രധാന വേദിയിലും തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിലെ ഹാളിലുമാണ് പരിപാടികൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും അംഗൻവാടി കുട്ടികൾക്കും വനിതകൾക്കുമായി കലാപരിപാടികളും ഉൽപ്പന്ന പ്രദർശന വിപണനമേളയും കാർഷിക മേളയും ഭക്ഷ്യമേളയും സംഘടിപ്പിക്കുന്നു. ആഗസ്റ്റ് 27-ന് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ 7 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള ഭിന്നശേഷി വിഭാഗക്കാരുടെ വിവിധ തരം കലാമത്സരങ്ങൾ കരുതൽ 2025 എന്ന പേരിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടക്കും. ആഗസ്റ്റ് 30-ന് ഒപ്പം എന്ന പേരിൽ വയോജന കലാമേള കൂറ്റനാട് ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് നടക്കുക. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അംഗൻവാടി വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന വിവിധ കലാമത്സരങ്ങൾ കുസൃതി അംഗൻവാടി കലാമേള ആഗസ്റ്റ് 31-ന് നടക്കും. സെപ്റ്റംബർ 1 മുതൽ 3 വരെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വനിതകൾക്കായി ജ്വാല എന്ന പേരിൽ കലാമത്സരങ്ങൾ നടത്തുന്നു. ഓരോ ദിവസവും വൈകിട്ട് വിവിധ ഗ്രൂപ്പുകളുടെ ഗാനമേള, മ്യൂസിക് ഫ്യൂഷൻ, നാടൻപാട്ട്, നാടകാവതരണം, നൃത്ത നൃത്യങ്ങൾ, കലാമണ്ഡലം RLV പ്രതിഭകളുടെ പ്രകടനങ്ങൾ തുടങ്ങിയ കലാപരിപാടികൾ നടക്കും. സെപ്റ്റംബർ 1-ന് അഭ്യസ്ത വിദ്യരായ യുവജനങ്ങൾക്ക് തൊഴിൽ നൽകുവാൻ ഉദ്ദേശിച്ച ജോബ് സ്റ്റേഷൻ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക് നിർവഹിക്കും. സെപ്റ്റംബർ 3-ാം തീയതി വൈകിട്ട് മേളയുടെ സമാപന സമ്മേളനത്തിൽ തരൂർ MLA Sumod പങ്കെടുക്കും. Block president VP Rajeena, vice president PR Kunjunni, block member TS Shereena, block panchayat secretary KK Chandradas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പഞ്ചായത്ത് ഓണം ഫെസ്റ്റ് 2025 ഈ വരുന്ന ഓഗസ്റ്റ് മാസം 27 മുതൽ സെപ്റ്റംബർ 3 വരെയുള്ള തീയതികളിലായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചും അതുപോലെ തന്നെ കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പരിസരത്തുമായി സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഭിന്നശേഷി കലാമേള എന്നുള്ള പേരിൽ കരുതൽ, അതുപോലെ തന്നെ ഒപ്പം വയോജന കലാമേള, കുസൃതി അംഗൻവാടി കലാമേള, ജ്വാല വനിതാ കലാമേള എന്നിവ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം വിവിധ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വിവിധ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനുള്ള ഒരു പ്രദർശന വിപണന മേളയും കാർഷിക യന്ത്രോപകരണങ്ങളുടെ പ്രദർശനവും ഹോർട്ടികോർപ്പിന്റെ പച്ചക്കറി ചന്ത ഉൾപ്പെടെയുള്ള എന്താണ് വിപുലമായിട്ടുള്ള സ്റ്റാളുകളും ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പ്രാദേശിക സാമ്പത്തിക വികസനവും നമ്മുടെ പ്രദേശത്തുള്ള കലാകാരനും എല്ലാ മേഖലകളിലുമുള്ള സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള വിഭാഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള വിപുലമായിട്ടുള്ള ഒരു ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. അതിലെല്ലാവരുടെയും സഹായ സഹകരണവും പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഉദ്ഘാടനം ചെയ്യുന്നു.
1-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ബഹുമാനിയായിട്ടുള്ള ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി കെ ബിനുമോളും 31-ന് ബഹുമാന്യനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷും അതുപോലെ തന്നെ ബഹുമാന്യനായിട്ടുള്ള തരൂർ MLA Shri PP സുമോദും അതുപോലെ ഇതിന്റെ ഭാഗമായി ഞങ്ങൾ ചെയ്യുന്ന ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് നമ്മുടെ വൈജ്ഞാന കേരളം സംസ്ഥാനതല ചീഫ് കോർഡിനേറ്ററായിട്ടുള്ള ഡോക്ടർ ശ്രീ തോമസ് ഐസക്കും ഈ പരിപാടിക്കകത്ത് വിവിധ ദിവസങ്ങളിലായിട്ട് വരുന്നുണ്ട്, പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുക.
27-ാം തീയതി മുതൽ 3-ാം തീയതി വരെ നമ്മളെ കൂറ്റനാട് ടൗണിൽ ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 27ഉം 29ഉം ബ്ലോക്ക് പഞ്ചായത്തിലും പിന്നെ ബസ് സ്റ്റാൻഡ് 30-ാം തീയതി മുതൽ 3-ാം തീയതി വരെ ബസ് സ്റ്റാൻഡ് പരിസരത്തുമാണ് നമ്മുടെ പരിപാടികൾ നടക്കുന്നത്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ പ്രസിഡന്റ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ വയോജന കലാമേള ഇത്തവണ ഒരു ആദ്യമായിട്ടാണ് വയോജന കലാമേള നടത്തുന്നത്. 60 വയസ്സിന് മേലെയുള്ള ആളുകൾ അവരുടെ കലാപരിപാടികളും അതുപോലെ തന്നെ 70 വയസ്സിന് മുകളിലുള്ള വ്യത്യസ്ത മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകൾക്ക് അവരെ ആദരിക്കുന്ന ചടങ്ങും ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടികളെല്ലാം വിജയിക്കണമെങ്കിൽ നാട്ടുകാരുടെയും ജനങ്ങളുടെയും ആകെ ഒരു സപ്പോർട്ടും സഹകരണവും നമുക്ക് ആവശ്യമാണ്. മാത്രമല്ല, 27-ാം തീയതി മുതൽ 3-ാം തീയതി അവസാനിക്കുന്നത് വരെ കലാപരിപാടികൾ ആസ്വദിക്കാനും അവരെ പ്രോത്സാഹനം നൽകാനും എല്ലാവരും ഉണ്ടാകണം എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട്.
ഇത്തവണത്തെ ഓണമേളയുമായി ബന്ധപ്പെട്ട് സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ള എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന കലാമേളകളാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ആശാവർക്കർമാർ, അതുപോലെ ആശാവർക്കർമാർ, അംഗൻവാടി പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ മുതലായ സഹോദരിമാരെയും വയോജനങ്ങളെയും ഭിന്നശേഷിക്കാരെയും അംഗനവാടി മക്കളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ അവരും ഉന്നത സ്ഥാനത്തിലേക്ക് എത്തണം, അവരെയും ചേർത്ത് പിടിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു കലാമേള ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്ലോക്കിന്റെ സഹായത്തിലുള്ള വിവിധ സംരംഭകരുടെ മേളയും കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്നുണ്ട്. എല്ലാവിധ സഹായ സഹകരണങ്ങളും നല്ലവരായ നാട്ടുകാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
നാലാം വർഷത്തിലേക്കാണ് ഈ പ്രോഗ്രാം പോകുന്നത്. നമ്മുടെ ബ്ലോക്കിലെ 7 ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുമായി വിവിധ വിഭാഗങ്ങളിൽ ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, അംഗനവാടിയിലെ കുട്ടികൾ, പിന്നെ വനിതകൾ, അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും ഉൾപ്പെട്ടവരുടെ സർഗശേഷി പരിപോഷിക്കുന്നതിനും അവരുടെ വ്യക്തിത്വ വികാസത്തിനും മാനസിക വൈജ്ഞാനിക മേഖലകളിലെ വികാസത്തിനും നേതൃത്വപരമായ കഴിവ് അവർക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കുന്നതിനും ഒപ്പം നമ്മുടെ മേഖലയിലെ സാംസ്കാരിക പരിപോഷണത്തിനും അതേപോലെ പിന്നോക്കം നിൽക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പാർശ്വവൽക്കരിക്കുന്ന വിവിധ വിഭാഗക്കാരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുള്ള നമ്മുടെ ഒരു എളിയ ശ്രമവും കൂടിയാണ്. അവർക്ക് കൈത്താങ്ങായി നമ്മളൊപ്പമുണ്ട് എന്നുള്ളൊരു സന്ദേശം നൽകുന്ന രീതിയിലാണ് ഈ പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ കേരളത്തിൽ ഇത്ര വിപുലമായ ഒരു പ്രോഗ്രാം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും നടത്തിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നടത്തുന്നില്ല എന്നാണ് നമുക്ക് കിട്ടിയൊരറിവ്. ഞങ്ങളെല്ലാ മേഖലകളും പരിശോധിച്ച് നോക്കി ഇത്രയുണ്ട്. ഇപ്പോൾ 6 1 7 ദിവസത്തെയാണ് പ്രോഗ്രാം വരുന്നത്. അപ്പോൾ ഈ തൃത്താല ബ്ലോക്കിൻ്റെ ഈ വലിയ ഈ ശ്രമത്തിന് എല്ലാവിധ പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.